Boche Gold and Diamonds. Buy now, pay later.
അഴിമതിയും സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും ആരോപിച്ച് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലേക്ക് സി പി എം നടത്തിയ മാർച്ച് പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ ഇടതുപക്ഷ സർക്കാരിന്റെ ധനസഹായങ്ങൾക്കെതിരെ മുഖം തിരിച്ചുകൊണ്ട് വർഗീയ കുപ്രചരണങ്ങൾ അടിച്ചിറക്കി വികസന പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഷയിൽ താക്കീത് നൽകാൻ തിരുവേഗപ്ര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ജനകീയ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സംസ്ഥാന സർക്കാരിന്റെയും ബഹുമാനപ്പെട്ട എം എൽ എയുടെയും വികസന പദ്ധതികളോടുള്ള നിസ്സഹകരണത്തിനെതിരെ, തിരുവേഗപ്ര ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനെതിരെ.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ലീഗ് അംഗങ്ങൾ ഇനി പഞ്ചായത്ത് ഓഫീസിലേക്ക് കാലെടുത്ത് വെക്കണോ വേണ്ട എന്ന് അതുകൊണ്ട് എൽ ഡി എഫ് തീരുമാനിക്കും, സി പി എം തീരുമാനിക്കും എന്ന് തന്നെ പറയാനുള്ളത്. നിങ്ങളുടെ അഹങ്കാരം, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ അഹങ്കാരം, ആ അഹങ്കാരത്തിന് വോട്ട് ചെയ്യാൻ ജനങ്ങളുണ്ട് എന്നുള്ള നിങ്ങളുടെ ധാർഷ്ട്യം, അതിനെ മുഴുവൻ തച്ചു തകർക്കും. ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ അഞ്ചു കൊല്ലം കേരളത്തിൽ ഭരിക്കാൻ പറ്റാതെ ആവുമ്പോ ലീഗിന്റെ പോക്കറ്റ് കാലിയാവുന്ന, അതിന് വീണ്ടും മുട്ടി നിൽക്കുന്ന ലീഗിനെ വീണ്ടും അഞ്ചു കൊല്ലം പ്രതിപക്ഷത്തിരുത്തി ഇവിടുത്തെ ജനങ്ങൾ. അങ്ങനെ കൊല്ലം അഞ്ചും അഞ്ചും ചേർന്ന് പത്തായി. ഇനിയിപ്പോ ലീഗിനെ ഞാൻ പറഞ്ഞില്ല, ഇരിക്കപ്പൊറുതി മുട്ടിയിരിക്കുക, പറ്റണില്ല, സഹിക്കണില്ല. കിട്ടാവുന്ന ഫണ്ടുകളൊക്കെ പലതരത്തില് അടിച്ചു മാറ്റി കഴിഞ്ഞു. ധോത്തി ചലഞ്ചിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കെ ടി ജലീൽ സഖാവ് അതിനെപ്പറ്റി പറഞ്ഞു. അതിൽ രസകരാണ് ചൂരൽമല മുണ്ടക്കൈ സ്ഥലത്ത് ലീഗിന്റെ തന്നെ ഭൂമി ലീഗ് തന്നെ വാങ്ങുക. എത്ര പൈസക്ക്? മൂന്നിരട്ടി പൈസക്ക്, അഞ്ചിരട്ടി പൈസക്ക് ലീഗുകാരൻ തന്നെ കൊടുക്കുന്നത്, കണക്കിൽ കാണിക്കാൻ വേണ്ടി. ആ ഫണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് പരി- പിരിച്ച നാൽപ്പതോളം കോടി രൂപയിൽ നിന്ന് പത്ത് കോടി രൂപ പോലും ചെലവാക്കാത്ത വിധം, എന്നാൽ നാൽപ്പത് കോടിയും ചെലവായി എന്ന് കാണിക്കാൻ, അങ്ങനെ ആ മുപ്പത് കോടി തട്ടിച്ചു മാറ്റാൻ ലീഗിന്റെ അതിബുദ്ധി നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A V Suresh, T P Ahammed, V T Biju, N Manoj, V T Kareem, Ali, M V Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.